മലയാളികളുടെ ഇഷ്ടതാരമാണ് നടി മീന. തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും മികച്ച വേഷങ്ങൾ കൈകാര്യം ചെയ്ത മീന മലയാള സിനിമാ ജീവിതത്തിലെ നാൽപ്പത് വർഷം പൂർത്തിയാക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഒരു കൊച്ചു കഥ ആരും പറയാത്ത കഥ എന്ന സിനിമയിൽ ബാലതാരമായി എത്തിയാണ് മീന മലയാള ഭാഷയിൽ തുടക്കം കുറിച്ചത്. പിന്നീടങ്ങോട്ട് മീന ആടിത്തിമിർത്ത കഥാപാത്രങ്ങൾ മലയാള പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ശ്രീനിവാസൻ, സുരേഷ് ഗോപി, മുകേഷ് തുടങ്ങിയ നടന്മാരുടെയെല്ലാം നായികയായി അഭിനയിച്ചു. നാൽപ്പത് വർഷമായി മകളായും സഹോദരിയായും അമ്മയായും കൂട്ടുകാരിയുമായെല്ലാം ഈ നായിക നിറഞ്ഞു നിൽക്കുകയാണ്. നാൽപ്പത് വർഷമായി നായികയായി തുടരുന്നതിന്റെ സന്തോഷം മീന സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചിട്ടുണ്ട്. നായികയായി തിളങ്ങിയെങ്കിലും ഇനി ഏത് വേഷമാണ് ചെയ്യാൻ ആഗ്രഹമെന്ന ചോദ്യത്തിന് മീനയ്ക്ക് കൃത്യമായ ഉത്തരമുണ്ട്. അല്പം വില്ലത്തരമുള്ള കഥാപാത്രത്തെ അഭിനയിക്കാനാണ് മീനയുടെ ആഗ്രഹം. ബ്രോഡാഡിക്ക് ശേഷം മലയാളത്തിലേക്ക് തിരിച്ചെത്തുന്ന മീന ഇതുവരെ അവതരിപ്പിച്ചിട്ടില്ലാത്ത ശക്തമായ വേഷത്തിലാണ് പുതുവർഷത്തിൽ പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. ഇടം എന്ന ചിത്രത്തിനു ശേഷം ജയ ജോസ് രാജ് തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ആനന്ദപുരം ഡയറീസ് എന്ന സിനിമയിലൂടെയാണ് മീന വീണ്ടും മലയാള പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. ഏറെ നാളുകൾക്ക് ശേഷം കോളേജിലേക്ക് പഠിക്കാനെത്തുന്ന കഥാപാത്രത്തെയാണ് ആനന്ദപുരം ഡയറീസ് എന്ന സിനിമയിൽ മീന അവതരിപ്പിക്കുന്നത്.